ഒരു കുട്ടിയുടെ ജനിക്കാനുള്ള അവകാശത്തെ നിഷേധിച്ച്.
സംസാരിക്കുക.
തടസ്സപ്പെടുത്തരുത്,
സർ, കുഞ്ഞുങ്ങളെ ഇല്ലാതെയാക്കുകയല്ല സർ, കുഞ്ഞുങ്ങളെ സംരക്ഷിക്കുകയാണ് സാർ ചെയ്യുന്നത്.
എന്നെ തടസ്സപ്പെടുത്തരുത്.
ഇത് കേട്ടാൽ ഏത് നേതാവിനാണ് ദേഷ്യം വരാതിരിക്കുക?
10 കൊല്ലം മുമ്പ് UDF സർക്കാർ ഭരിച്ചിരുന്ന കാലത്തെ കണക്ക്, എന്നാ ഒരു 25 കൊല്ലോ അല്ലെങ്കിൽ EMS സർക്കാർ ഭരിച്ചിരുന്ന കാലത്ത് പറ.
അത് പറഞ്ഞിട്ടും സതീശേട്ടന്റെ കലിപ്പങ്ങ് തീർന്നില്ല.
ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവെ, അങ്ങ് എന്തിനാണ് ഇത്ര പ്രൊവോക്ഡ് ആകുന്നത്?
ഈ കുന്നംകുളം കേസിലെ ബന്ധപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥരെ സർവീസിൽ നിന്ന് നീക്കം ചെയ്യണമെന്ന്.
സാർ, ഈ പോലീസുകാരെ പിരിച്ചുവിടുന്ന എങ്ങനെയുള്ളതാണ്? കറപ്ഷൻ, വിജിലൻസ് കോടതി ശിക്ഷിച്ചവര്.
ഇത് കേട്ടാൽ ഏത് നേതാവിനാണ് ദേഷ്യം വരാതിരിക്കുക?
അല്ല, നിങ്ങളല്ലല്ലോ പറയേണ്ടത്, മുഖ്യമന്ത്രി പറഞ്ഞോളൂ.
Please, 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 please.
അവിടുന്ന് കിട്ടി ഇവിടുന്ന് കിട്ടി, വല്ലാത്തൊരു ഐഡിയ ആയിപ്പോയി എന്നുള്ളതാണ് സതീശേട്ടന്റെ അവസ്ഥ. നമസ്കാരം. നിയമസഭാ സമ്മേളനം തുടങ്ങിയപ്പോൾ പ്രതിപക്ഷം VD സതീശന്റെ നേതൃത്വത്തിൽ നിയമസഭയിലേക്ക് എത്തിയത് തന്നെ ഒരിക്കൽ രാഹുൽ മാങ്കൂട്ടം മുതൽ NM Vijayan വരെയുള്ള വയനാട്ടിലെ ആത്മഹത്യ ചെയ്ത കോൺഗ്രസ്സുകാരുടെ ചരിത്രവും മുസ്ലിം ലീഗുകാർ PK Firoz അടക്കമുള്ള ആളുകളുടെ ചരിത്രവും കൊണ്ടാണ്. മറുകൈയിൽ സർക്കാരിനെതിരായ മുദ്രാവാക്യത്തിന്റെ കടലാസും ഉണ്ടായിരുന്നു. ഇത് രണ്ടും ഒത്തുപോകുന്നില്ലല്ലോ എന്ന് അന്നേ മാധ്യമങ്ങളടക്കം സംശയം ഉന്നയിച്ചതാണ്. തൽക്കാലത്തേക്ക് തടി കഴിച്ചിലാക്കാൻ പുതിയൊരു തന്ത്രം മുന്നോട്ട് വെച്ചത് പോലീസിനെതിരായ ഒരു അടിയന്തര പ്രമേയമാണ്. എന്തു പറഞ്ഞാലും രാഹുൽ മാങ്കൂട്ടത്തെ ഓർമ്മ വരുന്നൊരു സാഹചര്യം ഇന്ന് നാട്ടിലുണ്ട്. VD Satheesan ആരോഗ്യവകുപ്പിന്റെ ചോദ്യോത്തര വേളയ്ക്കിടയിൽ വീണ ജോർജ് പറഞ്ഞത് തന്നെ വലിയ ആഘാതമായിരുന്നു.
ശിശുമരണ നിരക്ക് കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് ഒട്ടേറെ ഇടപെടലുകൾ ഈ സർക്കാരും കഴിഞ്ഞ സർക്കാരിന്റെ കാലഘട്ടത്തിലും നമ്മൾ നടത്തി വരുന്നുണ്ട് സാർ. സാർ, കുഞ്ഞുങ്ങളെ ഇല്ലാതെയാക്കുകയല്ല സാർ, കുഞ്ഞുങ്ങളെ സംരക്ഷിക്കുകയാണ് സാർ ചെയ്യുന്നത്.
ഇത് കേട്ടാൽ ഏത് നേതാവിനാണ് ദേഷ്യം വരാതിരിക്കുക?
കുഞ്ഞുങ്ങളെ ചേർത്ത് പിടിക്കുകയാണ് ചെയ്യുന്നത് സാർ. ഗർഭസ്ഥാവസ്ഥയിൽ ഉള്ള ശിശു മുതൽ സാർ, ഒരമ്മയുടെ ഉദരത്തിൽ കുഞ്ഞ് ഉരുവാകുന്നത് മുതൽ സാർ, ആദ്യത്തെ 1000 ദിവസം പ്രത്യേക പരിപാടി സംസ്ഥാന സർക്കാരിനുണ്ട് സാർ. അമ്മയുടെ ഉദരത്തിലുള്ള കുഞ്ഞ് മുതൽ കുഞ്ഞ് 2 വയസ്സാകുന്നത് വരെ സാർ.
Yes,
Rahul മാങ്കൂട്ടത്തെ കുത്തിപ്പറയേണ്ട വല്ല കാര്യമുണ്ടോ? ജനന നിരക്കിന്റെ കണക്ക് ചോദിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ പറയേണ്ട കാര്യമുണ്ടോ? സതീശേട്ടൻ അപ്പം തന്നെ എണീറ്റു.
ബഹുമാനപ്പെട്ട മന്ത്രി മറുപടി പറയുമ്പോൾ 10 കൊല്ലം മുമ്പ് UDF സർക്കാർ ഭരിച്ചിരുന്ന കാലത്തെ കണക്ക്, എന്നാ ഒരു 25 കൊല്ലോ അല്ലെങ്കിൽ EMS സർക്കാർ ഭരിച്ചിരുന്ന കാലത്ത് പറ. അന്ന് എക്സ്റേ യൂണിറ്റ് പോലും ഉണ്ടായിരുന്നില്ല. ഇങ്ങനെയാണോ താരതമ്യം ചെയ്യുന്നത്? 10 കൊല്ലം മുമ്പുള്ള കണക്കാണോ സാർ ഇവിടുത്തെ ചോദ്യം?
ചോദ്യോത്തര വേളയാണ്, ചോദ്യവും ഉത്തരവും എന്നുള്ളതാണ് പതിവ്. പക്ഷെ സതീശേട്ടൻ എങ്ങനെ പ്രതികരിക്കാതിരിക്കും? ചോദ്യവും ഉത്തരവും മാത്രമായാൽ ഇമാതിരി കുത്ത് ഉത്തരത്തിലൂടെ വന്നാൽ എങ്ങനെ താങ്ങും?
സ്വകാര്യ മേഖലയ്ക്ക് കേരളത്തിലെ രോഗികളെ ചൂഷണം ചെയ്യാനുള്ള സൗകര്യമാണോ ഈ സർക്കാർ ചെയ്തു കൊടുക്കുന്നത്? അതാ ചോദ്യം.
yes, yes, please minister, minister, please. ബഹുമാനപ്പെട്ട എസ് ഒരു മിനിറ്റ്. ബഹുമാനപ്പെട്ട ലീഡർ ഓഫ് ഒപ്പോസിഷൻ, അങ്ങ് ചോദ്യത്തിനെടുത്തിരിക്കുന്ന 2 മിനിറ്റും 22 സെക്കൻഡുമാണ്. പ്ലീസ് ഒന്ന് ചെയറുമായി ഭാവിയിൽ സഹകരിക്കണം.
അത് പറഞ്ഞിട്ടും സതീശേട്ടന്റെ കലിപ്പങ്ങ് തീർന്നില്ല.
ചോദ്യത്തിന് സാധാരണ യെസ് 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 Yes, please, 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 അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്. ചോദ്യങ്ങൾക്ക് ഉത്തരം, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, അവിടെ ഇരിക്ക്. ചോദ്യങ്ങൾക്ക് ഉത്തരം ഒബ്ജക്റ്റീവ് ആയിരിക്കില്ലല്ലോ. ചോദ്യങ്ങൾക്ക് ഒരിക്കലും ഉത്തരം ഒബ്ജക്റ്റീവ് ആയിരിക്കില്ല, സബ്ജക്റ്റീവ് ആയിരിക്കും. അത് അങ്ങ് അറിയാത്ത ആളൊന്നുമല്ലല്ലോ. യെസ്, ബഹുമാനപ്പെട്ട മിനിസ്റ്റർ.
താൻ പറഞ്ഞ ഉത്തരത്തിലൊരു കുത്തുണ്ടായിരുന്നു എന്നുള്ള കാര്യം വീണക്ക് മനസ്സിലായി. അതുകൊണ്ട് സതീശേട്ടന്റെ ക്ഷോഭത്തിന് വേണ്ടുന്നൊരു മരുന്ന് കൂടി വീണ കൊടുത്തു.
ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവെ, അങ്ങ് എന്തിനാണ് ഇത്ര പ്രൊവോക്ഡ് ആകുന്നത്? അങ്ങ് എന്തിനാണ് ഇത്ര പ്രകോപിതനാകുന്നത്?
സംഭവം മറ്റേതാ, മാങ്കൂട്ടത്തിനെ ആക്കി പറഞ്ഞില്ലേ മന്ത്രി, അത് തന്നെയാ. സതീശേട്ടൻ എങ്ങനെ ദേഷ്യം വരാതിരിക്കും? എണീറ്റ് നിന്ന ദേഷ്യം വരുന്ന അവസ്ഥയിലാണ് സതീശേട്ടൻ.
ഞാനിവിടെ കണക്കുകളാണ് പറഞ്ഞത്. ഞാൻ ആദ്യത്തെ എന്റെ ഉത്തരത്തിൽ ബഹുമാനപ്പെട്ട MLA-മാർ ചോദിച്ചതിൽ കൃത്യമായ കാര്യങ്ങൾ പറഞ്ഞു, ചോദ്യത്തിനുള്ള ഉത്തരം പറഞ്ഞു. പിന്നീടുള്ള ഓരോ ചോദ്യത്തിനും I have placed data before this assembly, sir. You can challenge.
വീണയിരുന്നു. ചോദ്യോത്തര വേള കഴിഞ്ഞു. ഒടുക്കം പ്രതിപക്ഷം അടിയന്തര പ്രമേയ ആവശ്യം ഉന്നയിച്ചു. സർക്കാർ ഇരു കൈയും നീട്ടി ആ പ്രമേയം അങ്ങ് സ്വീകരിച്ചു. നമുക്കൊരു നീണ്ട ചർച്ച തന്നെ ആവാം എന്ന് വെച്ചു. ഒടുക്കം പോലീസുമായി ബന്ധപ്പെട്ട് വന്ന സംഭവങ്ങൾ, വാർത്തകൾ ഒക്കെ എടുത്ത് കേരളത്തിൽ PINARAYI VIJAYAN ന്റെ പോലീസിനെതിരെ ആഞ്ഞടിക്കുമ്പോൾ KT Jaleel എണീച്ച് ഒരടിയടിച്ചു. എന്താ, ഒരു ആളുടെ അല്ലെങ്കിൽ ഒരു പോലീസിന്റെയോ രണ്ട് പോലീസിന്റെയോ പ്രശ്നം മൂലം എല്ലാ പോലീസുകാരും ഇങ്ങനെ കുറ്റപ്പെടുത്താൻ പാടുണ്ടോ? ഒരു രാഹുൽ മാങ്കൂട്ടം ഇങ്ങനെ ചെയ്തു എന്ന് വെച്ച് എല്ലാ രാഷ്ട്രീയ നേതാക്കളും അങ്ങനെയാണോ? ജലീൽ അമ്മാതിരി അടിയാണ് അടിച്ചത്.
ഒരു കുട്ടിയുടെ ജനിക്കാനുള്ള അവകാശത്തെ നിഷേധിച്ച് ഭ്രൂണത്തിൽ തന്നെ ആ കുട്ടിയെ കൊന്നുകളഞ്ഞു എന്ന ആരോപണം നേരിടുന്ന രാഹുൽ മാങ്കൂട്ടത്തെ പോലെയാണോ എല്ലാ യൂത്ത് കോൺഗ്രസുകാരും എല്ലാ കോൺഗ്രസുകാരും? ഒരിക്കലുമല്ല. ഈ സഭയിലിരിക്കുന്ന കോൺഗ്രസിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും ഒക്കെ നേതാക്കന്മാർ, അവരെ ഞാൻ ആ ഗണത്തിലല്ല ഉൾപ്പെടുത്തുന്നത്.
ഇത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യം. അടുത്തത് KT Jaleel PK ഫിറോസിന്റെ കാര്യം കൂടി അങ്ങ് എടുത്തിട്ടടിച്ചു.
യൂത്ത് ലീഗിന്റെ പ്രവർത്തനം നാട്ടിൽ നടത്തുകയും 5.25 ലക്ഷം രൂപ ഗൾഫിൽ നിന്ന് ശമ്പളം പറ്റുകയും ചെയ്യുന്ന മായാവിയായിട്ടുള്ള രാഷ്ട്രീയക്കാരൻ PK ഫിറോസിനെ പോലെയാണ് എല്ലാ യൂത്ത് ലീഗുകാരും. അതൊക്കെ പുഴക്കുത്തുകളാണ്, പുഴുക്കുത്തുകളാണ്. അവരെ പോലെയാണ് എല്ലാ ലീഗുകാരും എന്ന് ഒരിക്കലും നമുക്ക് പറയാൻ കഴിയില്ലല്ലോ സാർ. എന്റെ സുഹൃത്ത് N Shamsuddin അങ്ങനെയുള്ള ആളല്ല. എന്റെ സുഹൃത്ത് P Ubaidullah അങ്ങനെയുള്ള ആളല്ല. അവരങ്ങനെ ആണ് എന്നല്ല ഞാൻ പറഞ്ഞത്. അപ്പോ രാഹുൽ മാങ്കൂട്ടത്തെയും PK ഫിറോസിനെയും ഒക്കെ പോലെയാണ് കോൺഗ്രസുകാരും ലീഗുകാരും എന്ന് പറയുന്നത് പോലെയാണ് ചില പോലീസിലെ പുഴുക്കുത്തുകളെ മുൻകൂട്ടി അല്ല നിശ്ചയിച്ചുകൊണ്ട് അല്ലെങ്കിൽ അവരെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അവരെ പോലെയാണ് കേരള പോലീസ് എന്ന് പറയുന്നത്.
KT ജലീലിന്റെ വഴി തന്നെയാണ് KV സുമേഷും സ്വീകരിച്ചത്. ഒരു രാഹുൽ മാങ്കൂട്ടത്തിൽ ഇങ്ങനെയെല്ലാം ചെയ്തു എന്ന് വെച്ച് നമ്മൾ രാഷ്ട്രീയക്കാരെല്ലാം അങ്ങനെയാണെന്ന് പറയാൻ പാടുണ്ടോ? അതുപോലെ തന്നെയാണ് പോലീസിന്റെ കാര്യവും എന്ന് KV സുമേഷും കുത്തി.
നമ്മുടെ കൂട്ടത്തിൽ ഏതെല്ലാം ടൈപ്പ് പെരുമാറുന്ന ആളുണ്ട്. ഞാൻ ആരെയും കുറ്റപ്പെടുത്താനല്ല, ആക്ഷേപിക്കുകയില്ല. വ്യക്തിപരമായി നമ്മൾ ആരെങ്കിലും കരുതിയോ നമ്മുടെയൊക്കെ സഹപ്രവർത്തകനായ ഒരു MLAയുടെ, പാലക്കാട് MLAയുടെ ഭാഗത്ത് നിന്ന് ഇത്രമേൽ മോശമായിട്ടുള്ള ഒരു പെരുമാറ്റം ഉണ്ടാവുമെന്ന് നമ്മൾ ആരെങ്കിലും കരുതിയോ? സാർ, എല്ലാ മേഖലയിലും തെറ്റായ രീതികൾ സ്വീകരിക്കുന്നവരുണ്ടാവാം.
ഇതെന്തെന്ന പരിപാടി? അടിയന്തര പ്രമേയ ചർച്ചയല്ലേ? കോൺഗ്രസ്സുകാരെ ഇങ്ങനെയൊക്കെ കുത്താൻ പാടുണ്ടോ? KT Jaleel അവിടെ ഇരിക്കേണ്ട താമസം നമ്മുടെ കടകംപള്ളി സുരേന്ദ്രൻ എണീറ്റു.
പറഞ്ഞങ്ങ് പോവാന്ന് വിചാരിച്ചവർ വന്നത്.
ഇറങ്ങിപ്പോകാനുള്ള തയ്യാറെടുപ്പായിരുന്നു ഉണ്ടായിരുന്നത്. രാവിലെ സബ്മിഷൻ നോക്കുമ്പോൾ ഒരൊറ്റ UDFകാർ സബ്മിഷൻ കൊടുത്തിട്ടില്ല. സാധാരണ സബ്മിഷന് വേണ്ടിയിട്ട് വലിയ തെള്ളു നടത്തുന്ന ആളുകളാണ്. പക്ഷെ ഇന്ന് സബ്മിഷൻ അവർക്ക് വേണ്ട. രാവിലെ കക്ഷി നേതാക്കന്മാരെല്ലാം കൂടെ സംസാരിച്ച് പ്രതിപക്ഷ നേതാവിൻ്റെ ഒരു ദീർഘമായ പ്രസംഗമൊക്കെ നടത്തി ഇറങ്ങിപ്പോയി അപ്പുറത്ത് പ്രസ് റൂമിൽ പോയി ഒരു പത്രസമ്മേളനം കൂടെ നടത്തി അങ്ങ് അവസാനിപ്പിക്കാം എന്നുള്ള ഒരു രീതിയായിരുന്നു അവർക്കുണ്ടായിരുന്നത്. അത് ചീറിപ്പോയി.
മാത്യു ടി തോമസ് ആണെങ്കിൽ കോൺഗ്രസിനോടൊരു പ്രമേയം അങ്ങോട്ട് അവതരിപ്പിക്കുകയാണ് ചെയ്തത്. വയനാട്ടിലെ കോൺഗ്രസ്സുകാരുടെ ആത്മഹത്യ അവസാനിപ്പിക്കാനുള്ള നടപടിയെടുക്കണം എന്ന് മാത്യു ടി തോമസ് സതീശേട്ടനോട് അങ്ങോട്ട് ആവശ്യപ്പെട്ടു.
സാർ, വയനാട്ടിൽ തുടരുന്ന കോൺഗ്രസുകാരുടെ ആത്മഹത്യ ഒന്ന് അവസാനിപ്പിക്കാൻ കോൺഗ്രസ് നടപടിയെടുക്കണം. സ്വന്തം കണ്ണിൽ കോലിരിക്കെ അന്യന്റെ കണ്ണിലെ കരടെടുക്കാൻ ശ്രമിക്കരുത്. അത് തടയാൻ ഞങ്ങൾക്കാർക്കും ഒന്നാവില്ല. ഒരു കാലത്ത് കർഷകരുടെ ആത്മഹത്യയായിരുന്നു വയനാട്ടിൽ ഉണ്ടായിക്കൊണ്ടിരുന്നത്. കാർഷിക കടാശ്വാസ നിയമം വന്നപ്പോൾ സ്വിച്ച് ഓഫ് ചെയ്യുന്ന പോലെ നിന്നു. ഇപ്പോ നാട്ടിൽ വയനാട്ടിൽ നടക്കുന്ന കോൺഗ്രസുകാരുടെ ആത്മഹത്യ അവസാനിപ്പിക്കാൻ നടപടി സ്വീകരിക്കണം.
ഒടുക്കം സതീശേട്ടൻ്റെ ഊഴം വന്നു. സതീശേട്ടൻ അവിടുന്ന് ഭരണപക്ഷത്ത് നിന്ന് ചില നേതാക്കൾ ചോദിച്ച ചോദ്യമാണ് വീണ്ടും ആവർത്തിച്ചത്. ഈ 2.5 കൊല്ലം മുമ്പുള്ള സംഭവം എന്തിനാണ് നിങ്ങൾ അടിയന്തര പ്രമേയമായി കൊണ്ടുവന്നത്, അതുകൊണ്ടല്ലേ നമുക്ക് ചർച്ച ചെയ്യേണ്ടി വന്നത് എന്നുള്ള ഭരണപക്ഷ അംഗങ്ങളുടെ ആവശ്യത്തെയും അവരുടെ വിമർശനത്തെയും സതീശേട്ടൻ ഒന്നും കൂടി ആവർത്തിച്ചു. ഇങ്ങനെയൊക്കെ പറയാൻ പാടുണ്ടോ എന്ന് ചോദിച്ചു.
സീനിയർ അംഗങ്ങൾ പോലും ചോദിച്ചു, എന്തിനാണ് ഇത് അടിയന്തര പ്രമേയമായിട്ട് കൊണ്ടുവരുന്നത്? ഇത് അടിയന്തര പ്രമേയത്തിന് യോജിച്ചൊരു സബ്ജക്റ്റ് അല്ല. എങ്കിൽ പിന്നെ എന്തിനാണ് മുഖ്യമന്ത്രി ചർച്ചയ്ക്ക് സമ്മതിച്ചത്? എന്തിനാണ് ചർച്ചയ്ക്ക് 2 മണിക്കൂർ കളഞ്ഞത്? 2.5 വർഷം മുമ്പ് നടന്ന സംഭവത്തിന് എന്തിനാണ് സഭയിൽ കൊണ്ടുവരുന്നത്?
അപ്പൊ ശരിക്കും ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെയോ കോൺഗ്രസ് ആത്മഹത്യകളുടെയോ PK ഫിറോസിൻ്റെയോ ഒന്നും പ്രശ്നത്തെ മറികടക്കാനുള്ള തന്ത്രമായിരുന്നില്ല ഈ അടിയന്തര പ്രമേയം എന്നാണ് സതീശേട്ടൻ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ 2.5 കൊല്ലം മുമ്പ് ഇത് ഭയങ്കര സംഭവം എന്നുള്ള നിലയിൽ കോൺഗ്രസ് വലിയ സമരങ്ങളൊക്കെ ചെയ്തിരുന്നോ?
നിങ്ങളൊരു സമരം ചെയ്തോ? നിങ്ങൾ കുന്നംകുളം പോലീസ് സ്റ്റേഷനിലെ റെക്കോർഡ് നോക്ക്. ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ 2 മാർച്ച്, അന്ന് പോലീസ് സ്റ്റേഷൻ മാർച്ച് 2 കൊല്ലം മുമ്പ് നടത്തി.
അതെ, ഇത്രയും വലിയ സംഭവത്തിന് അവിടെ ഒരു പോലീസ് സ്റ്റേഷൻ മാർച്ച് അവിടുത്തെ കോൺഗ്രസ് കമ്മിറ്റി നടത്തിയിരുന്നു. കൊള്ളാം സതീശേട്ടാ, പഴയ രേഖകളൊക്കെ ഇങ്ങനെ കയ്യിൽ സൂക്ഷിച്ച് ഡാറ്റ അപ്പപ്പം അവതരിപ്പിച്ചത് നന്നായി. ഇതാണ് ഈ സംഭവത്തിൻ്റെ ഗൗരവം എന്ന് അവതരിപ്പിക്കാൻ കഴിഞ്ഞല്ലോ. യഥാർത്ഥത്തിൽ നിങ്ങൾ ഈ രാഹുൽ മാങ്കൂട്ടം വിഷയത്തിൽ ഇമ്മാതിരി ഡബിൾ ഗെയിമും നാടകവും ഒന്നും കളിച്ചിരുന്നെങ്കിൽ ഈ പറയുന്ന കാര്യത്തിനൊക്കെ എന്തുമാത്രം വിശ്വാസ്യത ഉണ്ടായേനെ, ആളുകൾക്കൊരു ഗൗരവം നൽകാൻ കഴിയുമായിരുന്നില്ലേ? ഇതൊരു കൈയിൽ രാഹുൽ മാങ്കൂട്ടവും ഒരു കൈയിൽ സർക്കാർ വിരുദ്ധ മുദ്രാവാക്യവുമായിട്ടാണ് നിങ്ങൾ സഭയിൽ ഇരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും വലിയ ദുരന്തമായത്. അതുകൊണ്ട് സതീശേട്ടൻ ഈ പറഞ്ഞതൊക്കെ പറയുമ്പം അപ്പുറത്തുനിന്ന് കിട്ടുന്ന പരിഗണന ഓർത്ത് മൂപ്പർക്ക് ഇടക്കിടക്ക് ദേഷ്യവും വരുന്നുണ്ട്, മൂപ്പരതുകൊണ്ട് ചൂടാവുന്നുണ്ട്.
നിങ്ങൾ മറുപടി പറയണ്ട, ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുക. അല്ല, നിങ്ങളല്ലല്ലോ പറയണ്ട, മുഖ്യമന്ത്രി പറഞ്ഞോളൂ.
Please, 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 please.
നിങ്ങളെന്തിനാ എന്നെ തടസ്സപ്പെടുത്തരുത്, തടസ്സപ്പെടുത്തരുത്.
Yes, please, please. അങ്ങ് സംസാരിക്കുക.
അങ്ങനെ ഒരു സീനിയർ ആയിട്ടുള്ള ആളാ, തടസ്സപ്പെടുത്തരുത്. അത് ശരിയല്ല.
യെസ്,
ഞാൻ അങ്ങനെ വേണ്ട നിയമസഭ.
യെസ്, അങ്ങ് സംസാരിച്ചു.
സതീശേട്ടൻ്റെ ഈ പ്രകടനം കൂടി കഴിഞ്ഞപ്പോഴാണ് മുഖ്യമന്ത്രി മറുപടി പറഞ്ഞത്. മുഖ്യമന്ത്രിയുടെ മറുപടിയും മറ്റ് ആളുകളുടേതുപോലെ തന്നെ താരതമ്യമായിരുന്നു പ്രധാനം. കഴിഞ്ഞ കാലത്തൊക്കെ ഉണ്ടായിരുന്ന പോലീസിൽ നിന്നും എങ്ങനെ വ്യത്യാസപ്പെട്ടിരിക്കുന്നു, ഇപ്പോഴും ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട് എങ്കിലും കഴിഞ്ഞ കാലങ്ങളിൽ നിന്നും വ്യത്യസ്തമാണ് എന്ന് സമർത്ഥിക്കാനാണ് മുഖ്യമന്ത്രി ശ്രമിച്ചത്. മാത്രമല്ല, ഈ അടിയന്തര പ്രമേയത്തിന്റെ ആവശ്യം ഈ സുജിത്തിനെതിരായ പോലീസിന്റെ നീക്കത്തിൽ പോലീസിനെ പിരിച്ചുവിടണം എന്നുള്ളതാണ്. 2.5 വർഷത്തിന് ശേഷം പോലീസിനെ പിരിച്ചുവിടണം എന്നുള്ളതാണ്. ആ പോലീസുകാർക്കെതിരെ വകുപ്പ് തല നടപടികൾ സ്വീകരിച്ചതും ഇപ്പോൾ അന്വേഷണം പ്രഖ്യാപിച്ച് നടത്തുന്നതുമായ കാര്യം വിശദീകരിച്ചതിൻ്റെ പിന്നാലെ മറ്റൊരു കാര്യം കൂടി മുഖ്യമന്ത്രി പറഞ്ഞു. 10 വർഷം മുമ്പ് വരെയുള്ള UDF സർക്കാരെ ഒരു പോലീസുകാരനെതിരെയെങ്കിലും ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുടെ പേരിൽ എന്തെങ്കിലും നടപടി എടുത്തിട്ടുണ്ടോ എന്ന്. അതിന് ആധാരമായൊരു കണക്ക് കൂടി മുഖ്യമന്ത്രി പറയുന്നത് ഈ കാലത്ത് പിരിച്ചുവിട്ട പോലീസ് ഉദ്യോഗസ്ഥരുടെ കണക്കാണ്. ഇങ്ങനെയുള്ള പ്രശ്നങ്ങളിൽ പെടുന്ന പല രീതിയിൽ ആരോപണ വിധേയരായ പലതിലും വിധി പോലും വരുന്നതിന് മുമ്പ് തന്നെ അച്ചടക്ക നടപടി സ്വീകരിച്ച് പിരിച്ചുവിട്ട പോലീസ് ഉദ്യോഗസ്ഥരുടെ കണക്കാണ് മുഖ്യമന്ത്രി മുന്നോട്ട് വെച്ചത്. അപ്പൊ രമേശ് ചെന്നിത്തലയ്ക്ക് ഈ കാര്യത്തിൽ ചില വിയോജിപ്പുകൾ ഉണ്ടായിരുന്നു. അങ്ങനെയൊന്നും പറയാൻ പാടില്ല, പഴയ ആഭ്യന്തരമന്ത്രി എന്ന നിലയിൽ ഞങ്ങളെ കാലത്തും അങ്ങനെ നടപടിയൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. പക്ഷേ അങ്ങനെ നടപടി എടുക്കാനൊരു പ്രത്യേക സാഹചര്യം വേണം. ആ സാഹചര്യം ഇല്ലാത്തതുകൊണ്ടാണല്ലോ അന്ന് നടപടി സ്വീകരിക്കാത്തത് എന്നും ആ സാഹചര്യം എന്താണ് എന്നും രമേശ് ചെന്നിത്തല വിശദീകരിച്ചു.
സാർ, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇവിടെ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ കഴിഞ്ഞ കാലഘട്ടങ്ങളിലൊന്നും പോലീസുകാരെ സർവീസിൽ നിന്ന് പിരിച്ചുവിട്ടില്ല എന്ന് പറഞ്ഞു. വാസ്തവവിരുദ്ധമായ കാര്യമാണ് സാർ. ഈ പോലീസുകാരെ പിരിച്ചുവിടുന്ന എങ്ങനെയുള്ളതാണ്? കറപ്ഷന് വിജിലൻസ് കോടതി ശിക്ഷിച്ചവര് തുടങ്ങിയിട്ടുള്ള നിരവധി കേസുകളിൽ പ്രതികളായിട്ടുള്ളവർ, എല്ലാ ഭരണകാലത്തും പോലീസിൽ ഈ നടപടി ഉണ്ടായിട്ടുണ്ട്.
Yes
അങ്ങേക്കത് അറിയാവുന്ന കാര്യമാണ്. ആ വസ്തുത മറച്ചു വെച്ചുകൊണ്ട് ഇടതുപക്ഷ മുന്നണി ഗവൺമെന്റ് കാലത്ത് മാത്രമേ പോലീസുകാരെ മിസ്കോണ്ടക്റ്റിന് അല്ലെങ്കിൽ കറപ്ഷന് പിരിച്ചുവിട്ടു എന്ന് പറയുന്ന വാസ്തവവിരുദ്ധമാണ്.
yes
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തിരുത്തണം എന്ന് അങ്ങയിലൂടെ ഞാൻ അഭ്യർത്ഥിക്കുക.
yes.
ഞാൻ അദ്ദേഹത്തെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്താം വിശദമായിട്ട്, എന്താണ് സംഭവിച്ചത്, അതും ഇതും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് ഞങ്ങൾ തമ്മിൽ പറഞ്ഞോളാം.
Okay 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 okay.
സതീശേട്ടന് ചൂടാവാണ്ടിരിക്കാൻ പറ്റുന്നില്ല. അമ്മാതിരി അനുഭവമാണ് ഈ അടിയന്തര പ്രമേയം അദ്ദേഹത്തിന് നൽകിയത്.
I have to mention.
Mention എന്ന് പറഞ്ഞാൽ എന്താണ്?
അതെന്താ ഞാൻ മെൻഷൻ ചെയ്യുമ്പോഴല്ലേ അറിയുള്ളൂ.
അല്ലല്ല, ഞാൻ ചോദിക്കുന്നത് ഒന്നുമില്ല. എന്താണ് എന്താ പറഞ്ഞു നിങ്ങള്? യെസ് യെസ്, പറഞ്ഞോ പറഞ്ഞോ.
അതാ പറയാൻ പോകുന്നത്, ഞാൻ പറയാൻ പോകുന്നതല്ലേ.
യെസ് യെസ് യെസ്, പറഞ്ഞോ പറഞ്ഞോ.
അങ്ങനെ ഒരു റൈറ്റ് എനിക്കില്ലേ?
അങ്ങ് കാം ഡൗൺ. യെസ്, പറഞ്ഞോ.
എനിക്കൊരു റൈറ്റ് ഉണ്ടല്ലോ.
Yes yes.
ചെന്നിത്തലയുടെ ന്യായം അഴിമതി കേസിലോ മറ്റെന്തെങ്കിലും കേസിലോ ശിക്ഷിക്കപ്പെട്ടവർക്കെതിരെയാണ് നടപടി എന്നുള്ളതാണ്. അതായത് ഒരു കേസിൽ അന്വേഷണം കഴിഞ്ഞ് കോടതി, വിജിലൻസ് കോടതിയോ വിജിലൻസോ ഏതെങ്കിലും ശിക്ഷിച്ചു കഴിഞ്ഞാൽ ശിക്ഷാവിധിയുടെ അടിസ്ഥാനത്തിലാണ് പിരിച്ചുവിടുക എന്നുള്ളതാണ്. എന്നാൽ ഇപ്പോൾ നടക്കുന്നത് അതല്ല എന്നുള്ളതാണ് മുഖ്യമന്ത്രിയുടെ വാദവും കണക്കുകളും. പക്ഷേ രസകരമായ കാര്യം അതല്ല. VD സതീശന്റെ വാദം രമേശ് ചെന്നിത്തലയുടെ വാദത്തിന് ഘടകവിരുദ്ധമാണ്. VD Satheesan പറഞ്ഞ സുജിത്തിനെതിരായ കേസിൽ ഇപ്പം അവരെ പിരിച്ചുവിടണം, അതുവരെ ഞങ്ങൾ നിരാഹാര സത്യാഗ്രഹമാണ് എന്നാണ്. അതേസമയം ചെന്നിത്തല എന്താണ് പറഞ്ഞത്? അതിൽ കണ്ടെത്തലുകൾ ഉണ്ടായതിനു ശേഷമാണ് പിരിച്ചുവിടുന്നത്, ഞങ്ങളൊക്കെ അങ്ങനെയാണ് ചെയ്തിരുന്നത്, ഞങ്ങളും ചെയ്തിരുന്നു, നിങ്ങൾ മാത്രമല്ല എന്നാണ് വാദിച്ചത്. പക്ഷേ സതീശേട്ടൻ ഉറച്ചു നിൽക്കുന്നത് ഞങ്ങൾ ഇതിൽ ഒരൊറ്റ ആവശ്യമുള്ളൂ, സുജിത്തിനെതിരായ പോലീസ് നടപടിയെടുത്ത പോലീസുകാരെ ഇപ്പം തന്നെ സർവീസിൽ നിന്ന് നീക്കം ചെയ്യണം എന്നുള്ളതാണ്.
സർ, ഞങ്ങളിവിടെ ഉന്നയിച്ച ആവശ്യം ഈ കുന്നംകുളം കേസിലെ ബന്ധപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥരെ സർവീസിൽ നിന്ന് നീക്കം ചെയ്യണമെന്ന്.
സാർ, ഈ പോലീസുകാരെ പിരിച്ചുവിടുന്ന എങ്ങനെയുള്ളതാണ്? കറപ്ഷന് വിജിലൻസ് കോടതി ശിക്ഷിച്ചവര് തുടങ്ങിയിട്ടുള്ള നിരവധി കേസുകളിൽ പ്രതികളായിട്ടുള്ളവർ.
അല്ല, നിങ്ങളല്ലല്ലോ പറയേണ്ടത്, മുഖ്യമന്ത്രി പറഞ്ഞോളൂ.
Please, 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 please.
എന്തിനാ എന്നെ തടസ്സപ്പെടുത്തരുത്, തടസ്സപ്പെടുത്തരുത്.
Yes, please, please. അങ്ങ് സംസാരിക്കുക.
അങ്ങനെ ഒരു സീനിയർ ആയിട്ടുള്ള ആളാ, തടസ്സപ്പെടുത്തരുത്.
എന്നിട്ട് സഭയിൽ 2 MLA-മാരുടെ നിരാഹാരവും പ്രഖ്യാപിച്ചു, സഭാ ബഹിഷ്കരണവും പ്രഖ്യാപിച്ചു.
ഞങ്ങൾ നേരത്തെ പ്രഖ്യാപിച്ചതുപോലെ ഈ സഭാ നടപടികൾ ബഹിഷ്കരിച്ച് ഞങ്ങൾ അനിശ്ചിതകാല സത്യാഗ്രഹം 2 MLA-മാരുടെ നേതൃത്വത്തിൽ ആരംഭിക്കുകയാണെന്ന കാര്യം അങ്ങേ അറിയിച്ചുകൊണ്ട് ഞങ്ങൾ ഈ സഭാ നടപടികൾ ബഹിഷ്കരിക്കുന്നു.
Okay, okay, thank you. Yes.
ചട്ടമ്പി നാടിൽ സുരാജിൻ്റെ കഥാപാത്രം ദശമൂലം ദാമു പറഞ്ഞ അവസ്ഥയാണ്. അവിടുന്ന് കിട്ടി ഇവിടുന്ന് കിട്ടി, വല്ലാത്തൊരു ഐഡിയ ആയിപ്പോയി എന്നുള്ളതാണ് സതീശേട്ടൻ്റെ അവസ്ഥ. ഒന്നുകിൽ രാഹുൽ മാങ്കൂട്ടത്തെ സമ്പൂർണ്ണമായി തള്ളണമായിരുന്നു. ഇത് ജനങ്ങളെ ബോധിപ്പിക്കാൻ ഒരു സസ്പെൻഷൻ കൊടുക്കുകയും കൊണ്ടു നടക്കുകയും ചെയ്യേണ്ടി വരുന്ന ഗതികേട്. അപ്പോൾ അവിടുന്ന് രാഹുലിൻ്റെ ആരാധകർ സതീശേട്ടന് ഇഷ്ടം പോലെ കൊടുക്കുന്നു, ഇങ്ങോട്ട് വന്നാൽ നാട്ടുകാർ ഇഷ്ടം പോലെ കൊടുക്കുന്നു. ഇമ്മാതിരി ഇരട്ട സമീപനം സ്വീകരിക്കണോ, ഈ നാടകം ആർക്ക് വേണ്ടിയാണ് എന്ന് ചോദിക്കുന്നു. അങ്ങനെ രണ്ട് സ്ഥലത്തു നിന്നും കിട്ടേണ്ടതെല്ലാം കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയിലാണ് സതീശേട്ടൻ. സതീശേട്ടൻ ഇതിനൊക്കെ അതിജീവിക്കും, മറികടക്കും എന്ന് ശുഭപ്രതീക്ഷയോടെ വിട. നന്ദി, നമസ്കാരം.